നമസ്കാരം. നമ്മുടെ മാധ്യമങ്ങൾ വളരെ സെലക്റ്റീവ് ആണെന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ? ഇടതുപക്ഷത്തിനെതിരെ വ്യാജ വാർത്ത പ്രചരിപ്പിക്കാനും ഇടത് വിരുദ്ധ വാർത്ത പ്രചരിപ്പിക്കാനുമൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ കാണിക്കുന്നതിന്റെ ശുഷ്കാന്തിയുടെ 1% പോലും യഥാർത്ഥ വാർത്ത, സത്യസന്ധമായ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ അവർ കാണിക്കാറില്ല. ഇന്നിപ്പോൾ വയനാടിലെ DCC ട്രഷററായിരുന്ന NM വിജയന്റെയും മകന്റെയും മരണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ സംഭവം നടന്നിട്ടുണ്ട്. എന്താണത്? IC ബാലകൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എത്ര മാധ്യമങ്ങൾ ഇത് വളരെ പ്രാധാന്യത്തോടെ കൊടുത്തു എന്ന് ചോദിച്ചാൽ ഒരു മാധ്യമവും വളരെ പ്രാധാന്യത്തോടെ കൊടുത്തില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇടതുപക്ഷത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയാണ് അറസ്റ്റ് ചെയ്തതെന്ന് വിചാരിക്കുക. ഈ സംഭവമൊക്കെ നടന്നത് എന്തായാലും ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുണ്ടായ ചില വീഴ്ചകൾ മൂലമാണെന്ന് വിചാരിക്കുക. ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തുന്നു, എന്തിന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു, വണ്ടിയിൽ കയറുന്നു, വണ്ടിയിൽ നിന്ന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾ മുഴുവൻ ഈ 24 hours live കാണിച്ചുകൊണ്ടിരുന്നതാണ്. ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് അറസ്റ്റ് ചെയ്തില്ലെങ്കിലോ അറസ്റ്റ് ചെയ്തെന്ന് വേണമെങ്കിൽ വാർത്തയും കൊടുക്കും, ഒരു എളുപ്പമില്ലാതെ. ഇവിടെ IC ബാലകൃഷ്ണനെ അറസ്റ്റ് ചെയ്യുമ്പോഴും ഒരാളും അത് അറിയരുതെന്ന പിടിവാശിയാണ് നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക്. മുൻകൂർ ജാമ്യാപേക്ഷയൊക്കെ കൊടുത്ത് ആ മുൻകൂർ ജാമ്യമൊക്കെ കിട്ടിയത് നന്നായി, അല്ലെങ്കിൽ പിടിച്ച് തൂക്കി അകത്തേക്ക് ഇട്ടേനെ എന്ന കാര്യം IC Balakrishnan അറിയാം. എത്ര ഭയാനകമായ ഒരു സംഭവമാണ് സത്യത്തിൽ നമ്മുടെ വയനാടിൽ സംഭവിച്ചത്. അതായത് ഒരു ആയുസിന്റെ മുഴുവനും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി മാറ്റിവെച്ചൊരു വ്യക്തി ആരാണ്? NM Vijayan. അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് വയനാടിലെ പൊളിറ്റിക്സിനെ പറ്റി, കോൺഗ്രസിനെ പറ്റി പറയാൻ കഴിയില്ല. കോൺഗ്രസിന്റെ കരുത്തായിരുന്നു NM Vijayan. അദ്ദേഹം അത്രത്തോളം ആ പാർട്ടിയെ സ്നേഹിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. പക്ഷേ എന്താണ് ആ പാർട്ടി തിരിച്ച് NM വിജയനോട് ചെയ്തത്? ബാങ്ക് നിയമന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട്, ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. അതിനുശേഷം അദ്ദേഹം മരിക്കുമ്പോൾ പോലും ഒരു നേതാവും ആ വീട്ടിലേക്ക് കയറി ചെന്നില്ല. ഗത്യന്തരമില്ലാതെ ആ കുടുംബത്തിന്റെ രംഗത്തേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടായി. ഇതെല്ലാം ആദ്യഘട്ടങ്ങളിൽ നിഷേധിച്ചു. പ്രതിപക്ഷ നേതാവ് VD Satheesan, K Sudhakaran, IC Balakrishnan, Appachan ഇവരൊക്കെ നിഷേധിച്ചു. ഇതൊക്കെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് അന്ന് വരെ പറയുന്ന സാഹചര്യം ഉണ്ടായി. മരിച്ചുപോയ NM വിജയനെയും മകനെയും വരെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പല പ്രസ്താവനകൾ വരെ പല നേതാക്കളുടെ വായിൽ നിന്നും വരുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവസാനം ആത്മഹത്യാ കുറിപ്പ് പുറത്തേക്ക് വരുന്നത്. അതിൽ വളരെ വ്യക്തമായി പറഞ്ഞല്ലോ, അതായത് ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഇത്തരം ഒരു വിഷയത്തെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ആരുടെയൊക്കെ? പ്രതിപക്ഷ നേതാവിന്റെ, KPCC പ്രസിഡന്റിന്റെ, ഇവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതാണ് എന്ന കാര്യം നമ്മൾ അതിൽ കണ്ടു. അതിന്റെ അവസാന ഭാഗത്തെഴുതിയ ഒരു കാര്യമാണ് നമ്മളെ എല്ലാവരെയും ഞെട്ടിപ്പിച്ച് കളഞ്ഞത്. 10 ദിവസം കഴിഞ്ഞിട്ടും പാർട്ടി ഇതിൽ ഇടപെടുന്നില്ല, കോൺഗ്രസ് വേണ്ട രീതിയിൽ എനിക്കൊന്നും ചെയ്തു തരുന്നില്ല എന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾ പോലീസിൽ ഈ കത്ത് കൊടുക്കണമെന്ന് മക്കളോട് പറയുന്നു. ഗത്യന്തരമില്ലാതെ പോലീസിന് കൊടുക്കുന്നു. അവസാനം ഇവരുടെ ബാധ്യതകൾ ആ വിഷയത്തിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് പറയുന്നു, നമുക്ക് ആ വിഷയത്തിൽ കോൺഗ്രസ് സഹായിച്ചില്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞു വരുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ, രാഷ്ട്രീയം പോലും നോക്കാതെ ആ കുടുംബത്തിനോടൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇവിടുന്ന് കുറച്ച് ആളുകളെ അങ്ങോട്ടേക്ക് വിട്ടു കോൺഗ്രസ്. എന്തിനാണ്? ഒരു അന്വേഷണമൊക്കെ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അന്വേഷണമൊക്കെ നടത്തിയെന്ന് പറയുന്നു, റിപ്പോർട്ട് എന്തായാലും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അവസാനം അവിടെ ചെല്ലുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതായത് ഈ പറയുന്ന IC ബാലകൃഷ്ണനെതിരെ കോൺഗ്രസ് പാർട്ടിക്കെതിരെയൊക്കെ തന്റെ അച്ഛനോട് ചെയ്ത ആ ഒരു കൊടും ക്രൂരതയെക്കുറിച്ച് പറഞ്ഞതിനെയൊക്കെ എങ്ങനെ അതൊക്കെ പറയിപ്പിച്ചതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പല നേതാക്കളും ശ്രമം നടത്തുന്നു. മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ മാധ്യമപ്രവർത്തകരോട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള സംഘമാണ് അങ്ങോട്ടേക്ക് അന്വേഷണത്തിന് വേണ്ടി പോയത്. അവർ പറയുന്നത് എന്താണെന്നറിയോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും നിങ്ങൾ അവരോട് ചോദിക്കരുത്, മാനസികമായി തളർന്നിരിക്കുകയാണ് ആ കുടുംബം എന്നാണ് പറഞ്ഞത്. മാനസികമായി തളർന്നിരുന്ന സാഹചര്യത്തിൽ പോലും ആ കുടുംബത്തിന് വേണ്ട പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ കഴിയാത്തവരൊക്കെ അവർ വെട്ടിലായി എന്ന് കാണുമ്പോൾ രംഗത്തേക്ക് വരുന്ന ആ ഒരു തലത്തെ നമ്മൾ എന്താണ് പറയേണ്ടത്? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ കാണിച്ചൊരു ഇരട്ടത്താപ്പ് കൂടിയുണ്ട് കേട്ടോ. അതായത് DCC treasurer ഒപ്പം അദ്ദേഹത്തിന്റെ മകൻ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾക്ക് അതൊരു പ്രധാനപ്പെട്ട വാർത്തയല്ലെന്നേ. അന്നേ ദിവസം നമ്മുടെ മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ട അന്തിച്ചർച്ച പോലും നടത്തുന്നില്ല. നോക്കണം നമ്മുടെ മാധ്യമങ്ങളുടെ പ്രതിബദ്ധത. അതിനുശേഷം ജനങ്ങൾ പ്രതികരിക്കുന്ന, ജനങ്ങൾ പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായി. കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ നാട്ടിലെ കോൺഗ്രസുകാർ NM വിജയനും മകനും നീതി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശബ്ദമുയർത്തുന്ന സാഹചര്യം ഉണ്ടായി. ഇനി യാതൊരു രീതിയിലുള്ള പ്രതികരണവും രേഖപ്പെടുത്തിയില്ലെങ്കിൽ വെട്ടിലായി പോകുമെന്ന് മനസ്സിലായപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ വേണ്ടി ആദ്യം മാധ്യമങ്ങൾ ചെറിയൊരു വാർത്തയായിട്ട് കൊടുത്തു. ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസ് ഇടപെടുന്നുണ്ട്. ആ കുടുംബത്തിന്റെ നീതിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇനി രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്താൻ തയ്യാറാകുന്നു. അന്തിച്ചർച്ചയിൽ മാക്സിമം നമ്മുടെ പ്രതിപക്ഷത്തിന് സങ്കട ആകാത്ത രീതിയിൽ, കോൺഗ്രസിന് മുറിവുകളേക്കാത്ത രീതിയിൽ ഒക്കെ പലരും പല രീതിയിലുമൊക്കെ അന്തിച്ചർച്ചകൾ നടത്തി. അതിനുശേഷം IC Balakrishnan ആരും കണ്ടില്ല. IC Balakrishnan ഒളിവിൽ പോയി. IC Balakrishnan അതിനുശേഷം കോടതിയിൽ പോയി മുൻകൂർ ജാമ്യം എടുത്തു. അതിനുശേഷമാണ് അദ്ദേഹം രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരാരോപണത്തിൽ പോലും, ആ കുടുംബം ഉന്നയിച്ച ഒരു വിഷയത്തിൽ പോലും വ്യക്തമായ നിലപാട് പറയാൻ, വ്യക്തത വരുത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഈ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയം പ്രിയങ്ക ഗാന്ധിക്ക് അറിയാം, രാഹുൽ ഗാന്ധിക്ക് അറിയാം, കനകോലുവിനറിയാം, അതായത് എല്ലാ ആളുകൾക്കും അറിയാമായിരുന്നു. പക്ഷെ ഒരാൾ പോലും ഒരു അക്ഷരം മിണ്ടിയില്ല എന്നതും ഈ അവസരത്തിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇപ്പോ ഈ DCC ട്രഷററുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദ്യം മാധ്യമപ്രവർത്തകരോട് ചോദിച്ചാൽ എന്താണ് ഉത്തരവെന്നറിയാമോ? ഞങ്ങൾ പോയി അന്വേഷണം നടത്തിയിരുന്നു, റിപ്പോർട്ട് എവിടെയെന്ന് മാത്രം ചോദിക്കരുത്. റിപ്പോർട്ട് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അണ്ണന്മാര് പെട്ടെന്ന് ഓടിക്കളയും. നിങ്ങൾക്ക് വേറെ ഒന്നും ചോദിക്കാനില്ലേ എന്ന ചോദ്യമാണ് പിന്നെ മറുചോദ്യം. അത്തരത്തിലേക്കൊക്കെ മാറിയിട്ടുണ്ട്, ആ ഒരു രീതിയിലേക്കൊക്കെ മാറിയിട്ടുണ്ട് പ്രതിപക്ഷം.
അതായത് നിലവിൽ സ്വന്തം അണികളോട് പോലും യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത ഒരു വലിയ സംഘത്തിന്റെ ഒരു താവളമായി കോൺഗ്രസ് മാറിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ, അതുപോലെ തന്നെ ഇന്നിന്റെ രാഷ്ട്രീയം, അതായത് ഒരു സംഘി രാഷ്ട്രീയമാണ് കോൺഗ്രസിനെന്ന് തിരിച്ചറിഞ്ഞ് പലരും ആ പാർട്ടി വിട്ടു പോകുമ്പോൾ അവരെ പ്രാണികളെന്നൊക്കെയാണ് നമ്മുടെ KPCC president K സുധാകരനൊക്കെ വിളിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറയാൻ കഴിയുന്ന ഒരു KPCC president, ഗോൾവാക്കറുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് തിരിതെളിയിച്ചുകൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ്, ഞാൻ എപ്പോ വേണമെങ്കിലും BJPയിലേക്ക് പോയി കളയുമെന്ന് ഒരു മടിയുമില്ലാതെ പറയുന്ന കെ സുധാകരൻ. അങ്ങനെ തുടങ്ങി കോൺഗ്രസ് ഒരു BJP ആയി മാറുന്ന കാഴ്ച നമ്മൾ ഈ ഇടക്കാലത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. സത്യത്തിൽ CJP എന്ന് പറയുന്ന പേര് നന്നായി ചേരുന്നത് കോൺഗ്രസിന് തന്നെയാണ്, എല്ലാം കൊണ്ടും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറുന്ന സാഹചര്യത്തിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നിന്റെ പൊളിറ്റിക്സ് ഒരു സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പൊളിറ്റിക്സ് ആണ് കോൺഗ്രസ് കളിക്കുന്നതെന്ന് മനസ്സിലാക്കി ആ പാർട്ടി വിട്ട് യഥാർത്ഥ രാഷ്ട്രീയം, സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ പോരാടുന്ന യഥാർത്ഥ രാഷ്ട്രീയം പയറ്റുന്ന നേരിന്റെ നെറിവിന്റെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു പാർട്ടിയിലേക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് ചില ആളുകൾ വരുമ്പോൾ, ഒരു വലിയ വിഭാഗം ആളുകൾ വരുമ്പോൾ എങ്ങനെയാണ് കോൺഗ്രസിന്റെ ഒരു പ്രതികരണം? രൂക്ഷമായ പ്രതികരണം. സൈബർ വേട്ട നടത്തുന്നു, പല രീതിയിൽ അവരെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. എന്നാൽ BJPയിലേക്ക് പോയി എന്ന് നോക്കട്ടെ, എങ്ങനെയാണ് അവരുടെ പ്രതികരണം? BJPയിലേക്ക് പോയാൽ ഒരു പ്രശ്നമില്ല കേട്ടോ, ഒരു രീതിയിലുള്ള ഒരു പ്രതികരണവും ഉണ്ടാകില്ല. ഞങ്ങൾക്ക് ഈ പറയുന്നത് പോലെ കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് പോകുന്നതാണ് പ്രശ്നം എന്നതാണ് നമുക്ക് സമാനമായ ഇത്തരത്തിലുള്ള ചില സംഭവങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ DCC treasurer NM വിജയന്റെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ നല്ല രീതിയിൽ തന്നെ അന്വേഷണങ്ങൾ നടത്തുന്നു. ഇനി ഉടനെ തന്നെ കുറ്റപത്രം സമർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകും. എല്ലാവരുടെയും തന്നെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ അതിശക്തമായ നടപടി ഉണ്ടാകും. കുറ്റക്കാരെ പൂട്ടുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ വിഷയത്തിൽ എല്ലാ രീതിയിലുള്ള പഴുതുകൾ അടച്ചുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും തന്നെ ചോദ്യം ചെയ്യുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സുധാകരനെയും ഇനി ഉടനെ തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ VD സതീശനെയും ചോദ്യം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായേക്കാം. എന്തായാലും ഈ വിഷയത്തിൽ ആ കുടുംബത്തിന് നീതി കിട്ടേണ്ടതുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നമുക്ക് മനുഷ്യനെ മനുഷ്യനായി കാണാമെന്നേ, അങ്ങനെ കാണാൻ പഠിക്കണം. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ, അതായത് തങ്ങളെ സഹായിച്ച ആളുകളെ ചേർത്ത് പിടിക്കാൻ കോൺഗ്രസ് ഇനിയെങ്കിലും പഠിക്കേണ്ടതുണ്ട്. അതായത് ആ പാർട്ടിയെ വളർത്താൻ വേണ്ടി, ആ പാർട്ടിയിലെ നേതാക്കളെ ജയിപ്പിക്കാൻ വേണ്ടിയൊക്കെ അത് തന്റെ സമ്പാദ്യം മുഴുവൻ അല്ലെങ്കിൽ പല രീതിയിൽ ഒരു പാർട്ടിയെ സഹായിക്കുമ്പോൾ അവസാനം അവർ ഈ പറയുന്നത് പോലെ ഒരു ആവശ്യവുമായി രംഗത്തേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലൊക്കെ ഒരു മനുഷ്യനോട് പെരുമാറാൻ കഴിയുക? എങ്ങനെയാണ് ഒരു മനുഷ്യനെ എങ്ങനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ കഴിയുക? എന്തായാലും ഈ വിഷയത്തിലൊക്കെ വ്യക്തത വരുത്തേണ്ടതുണ്ട്, വരേണ്ടതുണ്ട്. മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്തില്ലെങ്കിലും ഇത് ചർച്ച ചെയ്യാൻ പറ്റിയ നല്ല നട്ടെല്ലുള്ള മാധ്യമ പ്രവർത്തകരുള്ള മാധ്യമങ്ങൾ ഇവിടെയുണ്ട് എന്ന് ഇടയ്ക്കൊന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.